Reporter breaking. ലൈംഗിക പീഡന കേസിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിൽ എത്തില്ല. ഇന്ന് നിയമസഭയിൽ വരാൻ പാടില്ലെന്ന് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചു. മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും അവഗണിക്കാനാണ് പാർട്ടി തീരുമാനം. നിയമസഭയിൽ എത്തിയാലും രാഹുലിനെ പരിഗണിക്കില്ല. ഭരണകക്ഷി പ്രതിഷേധിച്ചാലും ഇടപെടേണ്ടതില്ലെന്നാണ് തീരുമാനം. സഭയിൽ വി ഡി സതീശൻ രാഹുലിനെ തള്ളിപ്പറഞ്ഞേക്കുമെന്നറിയുന്നു. റഹീസ് റഷീദും പ്രവീൺ പുരുഷോത്തമനും ആർ റോഷിപാലും ഇക്ബാൽ അറയ്ക്കലും ചേരുന്നുണ്ട്. ആദ്യം റോഷിയിലേക്ക് നമ്മൾ പോകുന്നു. Roshi, very good morning Roshi. Very good morning Rahees, very good morning Praveen Purushothaman, very good morning Iqbal. ആദ്യം നമുക്ക് പ്രവീണിലേക്ക് പോകാം. ക്ഷമിക്കണം, റോഷിപാലിലേക്ക് പോകാം. റോഷി, കോൺഗ്രസിലെ ചർച്ചകളാണ് ഇന്നിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഏത് വിധത്തിലേക്ക് മാറും എന്നുള്ളതാണ്. വി ഡി സതീശൻ ഒറ്റപ്പെടുന്നു എന്നുള്ള പ്രതീതിയാണ് വന്നതെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരേണ്ടതില്ല എന്ന് പാർട്ടി നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇൻഫോർമലായി, അനൗദ്യോഗികമായി അറിയിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിൽ വന്നേക്കില്ല എന്നറിയുന്നു. ഇനി സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരികയാണെങ്കിൽ ഭരണപക്ഷം പ്രതിഷേധിച്ചാൽ പോലും അതിൽ ഇടപെടേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനം. പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവഗണിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞോ? ഇന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ ഭരണപക്ഷത്തിന്റെ ഏതെങ്കിലും ചോദ്യങ്ങളോ സബ്മിഷനോ വരികയാണെങ്കിൽ അതിന് മറുപടി പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയാനുള്ള സാധ്യതയുണ്ടോ റോഷിപാൽ?
അരുൺകുമാർ, ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വിയോജിപ്പ് മറികടന്ന് നിയമസഭയിലെത്തിയതിൽ കടുത്ത അസംതൃപ്തി പ്രതിപക്ഷ നേതാവ് നേതാക്കളെ അറിയിച്ചതാണ്. അതിനുശേഷം നടന്ന ചർച്ചകളിലാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം, അത് രാഷ്ട്രീയ വിഷയമെന്ന് സഭയ്ക്കകത്ത് എത്തിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നത്. അങ്ങനെ കോൺഗ്രസ് നേതൃത്വമാണ് അനൗദ്യോഗികമായി രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇന്ന് നിയമസഭയിൽ വരാൻ പാടില്ലെന്ന് നിർദ്ദേശം കൊടുക്കുന്നത്. കാരണം കസ്റ്റഡി മർദ്ദനമാണ്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന കസ്റ്റഡി മർദ്ദനങ്ങൾ ചർച്ച ചെയ്യാനുള്ള തീരുമാനമാണ്. ശൂന്യവേളയിൽ അത് ഉന്നയിക്കാനാണ് പ്രതിപക്ഷം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വരാതിരിക്കുന്നത്. പക്ഷേ അത് നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ്. വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ തന്നെ സഭയ്ക്കകത്ത് ഭരണകക്ഷി അംഗങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമുയർത്തിയാൽ പോലും അപ്പോൾ മൗനം പാലിക്കുക എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷം എത്തും. ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിയമസഭയ്ക്കകത്ത് ഇടപെടൽ നടത്താൻ പ്രതിപക്ഷം പ്രതിപക്ഷ നിരയിൽ നിന്നും ആരും തയ്യാറാകില്ല എന്ന് തന്നെയാണ് തീരുമാനം. കോൺഗ്രസ് നേതൃത്വം അത് ഒരു തീരുമാനമായി എടുത്തു കഴിഞ്ഞു. കാരണം അടുത്ത ദിവസങ്ങളിൽ ഒരുപക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ സഭയിൽ എത്തുകയാണെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമുണ്ടായാൽ പോലും പ്രതിപക്ഷ നിരയിൽ നിന്നും ആരെങ്കിലും എഴുന്നേറ്റ് പ്രതിരോധം തീർക്കാൻ തയ്യാറാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ കാര്യത്തിൽ ദീപാദാസ് മുൻഷി അടക്കം ഇടപെട്ടിരുന്നു. കാരണം ഇന്നലെ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ നിറഞ്ഞു നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭയിലെ സാന്നിധ്യമായിരുന്നു. അതേപോലെ വരും ദിവസങ്ങൾ പ്രതിപക്ഷം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മാധ്യമ ശ്രദ്ധ പോകും, ചർച്ചകളും ആ നിലയിലേക്ക് പോകുമെന്ന ആശങ്കയാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്.
ഓക്കെ റോഷി, ഞാൻ തിരിച്ചു വരാം.
അരുൺകുമാർ.